ബഹുമാനപ്പെട്ട തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീമതി തങ്കമണി അവർകൾ, വെട്ടം ഗ്രാമപഞ്ചായത്ത് മെമ്പറും ഈ വാർഡിലെ മെമ്പറും കൂടിയായിട്ടുള്ള ശ്രീമതി ഷംല സുബൈർ, പ്രിയപ്പെട്ട നവയുഗ് വായനശാലയുടെ ആരോഗ്യ കൂട്ടായ്മയിലെ അംഗങ്ങളെ എല്ലാവർക്കും ആദ്യമായിട്ട് ഇന്നത്തെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം പറയുകയാണ്. നമ്മൾ 2024 നവംബർ 1-ാം തീയതിയാണ് ആരോഗ്യ കൂട്ടായ്മ എന്ന രീതിയിൽ നവയുഗിന്റെ കായിക വിഭാഗം ഒരു ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ 5:30 മുതൽ 7 മണി വരെ വിവിധ എക്സസൈസുകൾ, യോഗ, കരാട്ടെ, അങ്ങനെ വിവിധ ആരോഗ്യകരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളുടെ ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കൂട്ടായ്മ ഇപ്പോൾ ഒരു വർഷം നീണ്ടു നിൽക്കുകയാണ്. അപ്പോൾ ഇത് ഒന്നാമത്തെ വാർഷികമാണ്. ഇതുവരെയും മുടങ്ങാതെ എല്ലാ ദിവസവും ഈ പ്രോഗ്രാം നടന്നു വരുന്നുണ്ട്. മഴക്കാലത്ത് ഞങ്ങൾ ഡോക്ടർ എം.എൻ. അബ്ദുറഹ്മാൻ സാറിന്റെ സമീപമുള്ള കെട്ടിടത്തിലായിരുന്നു ഈ മഴക്കാലത്ത് ഈ ആരോഗ്യ കൂട്ടായ്മ സംഘടിപ്പിച്ചിരുന്നത്. അവിടെയും കൂടുതൽ അംഗങ്ങൾ എത്തിയിരുന്നു. ഇതിന്റെ ഒരു ഫലം എന്ന് പറഞ്ഞത് നമ്മളുടെ പ്രാഥമികമായിട്ടുള്ള കുറേ കാര്യങ്ങൾ, അതായത് ആരോഗ്യപരമായിട്ടുള്ള ശീലങ്ങൾ, അതൊക്കെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ കൂട്ടായ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജയമായിട്ട് കാണുന്നത്. എല്ലാവർക്കും പല രീതിയിലുള്ള അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള ഷുഗർ, കൊളസ്ട്രോള്, അപ്പോൾ അതൊക്കെ നിയന്ത്രിക്കാൻ, മരുന്നിന്റെ സഹായമില്ലാതെ നിയന്ത്രിക്കാൻ ഈ കൂട്ടായ്മയിലെ അംഗങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. പല ശാരീരിക ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ കുറേ കഴിഞ്ഞപ്പോൾ നിരന്തരമായിട്ടുള്ള ഈ പരിശീലനത്തിന്റെ ഭാഗമായിട്ട് അതിനൊക്കെ ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം ഇല്ലെങ്കിൽ പോലും അതിന് മാറ്റം വരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് നേതൃത്വം കൊടുക്കുന്നത് നമ്മളുടെ ആരോഗ്യ കൂട്ടായ്മയിലെ കോർഡിനേറ്റർ കൂടിയായിട്ടുള്ള ശ്രീ അയ്യൂബ് മാഷാണ്. മാഷിന്റെ നേതൃത്വത്തിലാണ് ഫിസിക്കൽ എക്സസൈസ് നടക്കുന്നത്. അതുപോലെ തന്നെ ഷാഹിന ടീച്ചറുടെ നേതൃത്വത്തിലും അതേപോലെ നമ്മളുടെ രക്ഷാധികാരി കൂടിയായിട്ടുള്ള ഡോക്ടർ എം.എൻ. അബ്ദുറഹ്മാൻ സാറിന്റെ നേതൃത്വത്തിലും, അതുപോലെ ബാബു യോഗന്റെ ക്ലാസ് സംഘടിപ്പിക്കുന്നത് ഈ ബാബു എന്ന് പറഞ്ഞ യോഗ ഇൻസ്ട്രക്ടറാണ്. അപ്പോൾ അങ്ങനെ വിവിധ രീതിയിൽ വ്യക്തമായിട്ടുള്ള പരിശീലനം ലഭിച്ച ഇൻസ്ട്രക്ടർമാരാണ് ഞങ്ങൾക്ക് ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത്. തീർത്തും സൗജന്യമായിട്ടാണ് ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് മെമ്പറും കൂടിയായിട്ടുള്ള നമ്മുടെ ആരോഗ്യ കൂട്ടായ്മയിലെ അംഗം കൂടിയായിട്ടുള്ള ശ്രീമതി തങ്കമണി അവർകളെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
വാർഡ് മെമ്പർ ഷംല സുബൈർ, സ്വാഗതം ആശംസിച്ച സുശീലൻ മാസ്റ്റർ, മറ്റ് വായനശാല ഭാരവാഹികളെ, ആരോഗ്യ കൂട്ടായ്മ അംഗങ്ങളെ, വളരെ നല്ല രീതിയിൽ തന്നെ നവയുഗ് വായനശാലയുടെ നേതൃത്വത്തിൽ സൗജന്യമായിട്ട് നടത്തുന്ന ഈ ആരോഗ്യ കൂട്ടായ്മയിൽ ഇന്ന് ഒരു വർഷം തികയുകയാണ്. വളരെയധികം സന്തോഷമുണ്ട് ഇത്രയും ആളുകൾ ഇവിടെ പങ്കെടുക്കാൻ എത്തിയതിൽ. നമുക്ക് ജീവിതശൈലി രോഗങ്ങളെ തടയുന്നതിന് ഏറ്റവും പ്രധാനം എക്സസൈസ് തന്നെയാണെന്ന് ഇവിടെ വന്നിട്ടുള്ള ആളുകളിൽ നിന്ന് തന്നെ നമുക്ക് തെളിയാൻ സാധിച്ചിട്ടുണ്ട്. കാരണം സൂറത്താത്തൊക്കെ നല്ല ഷുഗറും ഒക്കെ ഉണ്ടായിരുന്ന ആളാണ്. അതിൽ നിന്നൊക്കെ നല്ല മാറ്റം വന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത് നമ്മുടെ ആരോഗ്യ കൂട്ടായ്മയുടെ ഒരു നല്ല വിജയം തന്നെയാണെന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ വന്നിരുന്ന ആളുകൾ, ഒരുപാട് ആളുകൾ ഇവിടെ വന്നിരുന്നവർ തന്നെയാണ്. പക്ഷേ മഴ വന്നതുകൊണ്ടാണ് കുറച്ച് ആളുകൾ നിർത്തി വെച്ചത്. പിന്നെ ഞാനൊക്കെ സ്ഥിരം വന്നിരുന്ന ആളാണ്. പക്ഷേ ചെറിയ ശാരീരിക പ്രയാസം ഉള്ളത് കൊണ്ടാണ് വരാൻ പറ്റാതായത്. എന്തായാലും ഈ ആരോഗ്യ കൂട്ടായ്മ ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് പോവാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ചാനലിന്റെ അത് ബൈജുവിനെയും അതേപോലെ തന്നെ Noufal Tirur എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിന്റെ അദ്ദേഹത്തെയും നമ്മുടെ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു രണ്ടുപേര്.
തങ്കമണി അവർ, ഈ ക്ലബിന്റെ ഭാരവാഹികളായ സുശീല മാഷ്, രമ ടീച്ചർ, മുരളി മാഷ്, മറ്റും അംഗങ്ങൾ, ആരോഗ്യ കൂട്ടായ്മയിൽ ഈ സമയത്തൊക്കെ എന്നെ അറിയിച്ചിട്ടുണ്ട്. എനിക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരുന്നു. എന്നാലും നല്ലൊരു പരിപാടിയാണ്. അല്ലെങ്കിൽ
മെമ്പർ തങ്കമണി, നമ്മുടെ വാർഡിലെ മെമ്പർ ഷംല സുബൈർ ആണ്. മഴക്കാലത്തും ഈ ആരോഗ്യ കൂട്ടായ്മ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിച്ചതിൽ അങ്ങേയറ്റം സന്തോഷിക്കുന്നു. അതുപോലെ തുടങ്ങിയവരാണ്. എന്തായിരുന്നാലും നല്ല രീതിയിൽ നമുക്ക് ഈ കൂട്ടായ്മ കൊണ്ടുപോകാനും അതുപോലെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ ഒരു പരിധിവരെ നമ്മിൽ നിന്നും അകറ്റാനും ശ്രമിക്കുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
മെമ്പർ തങ്കമണി വെട്ടം. നവംബർ 2024 നവംബർ 1-നാണ് ഈ ആരോഗ്യ കൂട്ടായ്മ ഇവിടെ ആരംഭിച്ചത്.
ദിനചര്യയുടെ ഭാഗമായി ജീവിതശൈലി രോഗങ്ങൾ അകറ്റുന്നതിനും മറ്റുമാണ് നമ്മൾ ഈ പ്രധാനമായും ഉദ്ദേശം ഉണ്ടായിരുന്നത്. കുറേ പേര് അതിൽ ചേർന്നു. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒരു വർഷം ഇത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമുക്കുണ്ടാകുന്ന നിത്യജീവിതത്തിലുണ്ടാകുന്ന പ്രയാസങ്ങൾ, അതുപോലെ തന്നെ ഒരു ദിനചര്യ, അതിരാവിലെ എണീറ്റ് നമ്മുടെ ആ ദിവസം മുഴുവനും ഊർജ്ജസ്വലതയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു കഴിവ് ഉണ്ടാക്കുക എന്നതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. നമുക്ക് ആദ്യം തുടങ്ങിയത് മുതൽ ഇന്നേ വരെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒന്നിനും കഴിയാതെ പ്രയാസപ്പെട്ട് വന്നിരുന്ന ആളുകളാണ്. ഇപ്പോൾ അഡ്വാൻസ്ഡ് ആയുള്ള വ്യായാമങ്ങൾ ചെയ്ത് അവർ നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ഇവിടെ ആരോഗ്യ കൂട്ടായ്മയിൽ കൂടെ നമ്മളിതൊരു വർഷമായി ഒരുപാട് രോഗങ്ങളും എല്ലാം ഉള്ളത് കൊണ്ടും വളരെ സമാധാനമുണ്ട് എന്ന് വിചാരിക്കുന്നു. എല്ലാം നിന്ന് പോട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇന്നത്തെ പരിപാടിയുടെ അധ്യക്ഷൻ ഷംല മെമ്പർ, ഉദ്ഘാടക ബ്ലോക്ക് മെമ്പർ ആണ്. ഇന്നത്തെ ഈ പരിപാടി നവയുഗ വായനശാല സംഘടിപ്പിച്ചിട്ടുള്ള ആരോഗ്യ കൂട്ടായ്മ. അതിൽ ഏകദേശം നമ്മൾ ഒരുപാട് പരിപാടിയിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് പങ്കെടുക്കാനുള്ള ഒരു ആത്മവിശ്വാസം നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ ഒരു 8 കിലോമീറ്റർ മാരത്തോൺ ഓട്ടത്തിൽ നമ്മളെ ഈ കൂട്ടായ്മയിലെ ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ആളുകൾ ആ ആരോഗ്യ മാരത്തോൺ ഓട്ടത്തിൽ പങ്കെടുത്തു. അതേപോലെ തന്നെ ആലിശ്ശേരിയിൽ നിന്ന് പരിയാപുരത്തേക്കുള്ള ഒരു കൂട്ടോട്ടത്തിൽ നമ്മൾ പങ്കെടുത്തു, ഒട്ടുമിക്ക ആളുകളും. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം കൂട്ടായിൽ നിന്ന് ആശാമ്പടിയിൽ നിന്ന് കൂട്ടായി വരെ പങ്കെടുത്തിട്ടുള്ള ഒരു കൂട്ട നടത്തത്തിൽ, ലഹരിക്കെതിരെയുള്ള നടത്തത്തിൽ നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ അത്തരത്തിലുള്ള പരിപാടിയിലൊക്കെ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആത്മവിശ്വാസം നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട് ഈ പരിപാടിയിലൂടെ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏകദേശം 68 വയസ്സ് വരെയുള്ള ആളുകൾ ഇതിൽ വരുന്നുണ്ട്. അതേപോലെ ചെറിയ കുട്ടികൾ മുതലുള്ള ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ട് അവരുടെയൊക്കെ തന്നെ ആരോഗ്യം മെച്ചപ്പെട്ടിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരോഗ്യമുള്ള ഒരു ശരീരത്തിൽ മാത്രമേ ആരോഗ്യമുള്ള ഒരു മനസ്സുണ്ടാവുള്ളൂ. ആരോഗ്യമുള്ള ഒരു മനസ്സിൽ മാത്രമേ ആരോഗ്യകരമായിട്ടുള്ള ചിന്തകൾ ഉണ്ടാവുള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല ആരോഗ്യമുള്ള ഒരു ശരീരവും ആരോഗ്യമുള്ള ഒരു മനസ്സും അങ്ങനെ നമ്മൾക്ക് നല്ലൊരു ആത്മവിശ്വാസവും നേടിയെടുക്കാൻ ഈ പരിപാടിയിലൂടെ നവയുഗ വായനശാലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
നമുക്കൊരു ചെറിയ.